ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നിർമ്മിച്ച പാലങ്ങളെ പ്രശംസിച്ച മുൻമന്ത്രി ജി സുധാകരൻ. ഓരോ പാലവും അതിമനോഹരമായ ഒരു കവിത പോലെയാണ്. പണ്ടൊക്കെ സിമന്റ് കട്ട കൊണ്ട് എന്തോ ഉണ്ടാക്കുന്നതായിരുന്നു പാലങ്ങൾ. പുതിയ പാലങ്ങൾ സന്ദർശിക്കാൻ താൻ പോയിരുന്നതായും പാലങ്ങൾ സന്ദർശിക്കാൻ പാർട്ടി അനുമതി വേണ്ടെന്നും ജി സുധാകരൻ പറഞ്ഞു.
ഇപ്പൊ 3-ഓ 4-ഓ മാസത്തിനുള്ളിൽ ആലപ്പുഴ ജില്ലയിൽ ഉദ്ഘാടനം ചെയ്യാൻ പോണ 5 പാലങ്ങൾ ഞാൻ മിനിഞ്ഞാന്ന് പോയി കണ്ടു. ഞാൻ മിനിസ്റ്ററായിരുന്നപ്പോൾ PWD വകുപ്പിലെ ഡിസൈനേഴ്സ് ഡിസൈൻ ചെയ്ത പാലങ്ങളായതല്ല. പണ്ട് എല്ലാ പാലവും ഒരുപോലെയാ, സിമെന്റ് കൊണ്ട് കുറെ കട്ടയുണ്ടാക്കി, അതാണ് പാലം. അപ്പൊ അങ്ങനല്ല, ഓരോ പാലവും അതിമനോഹരമായ ഒരു കവിത പോലെയാണ്. ഞാനത് കാണാൻ അവിടെ പോയപ്പോൾ ഞാൻ ആരെയും കൂട്ടിയില്ല, ആരോടും പറഞ്ഞില്ല. പത്രക്കാരോട് ഞാൻ പറഞ്ഞില്ല, അവരെങ്ങനെ പറഞ്ഞു, ഞാൻ ആരോടും പറയാനൊന്നും പോയില്ല. കാരണം ഇത് കാണണമെന്ന് ആഗ്രഹം തോന്നുന്നത് കുറേ കാലമായി, അങ്ങനെ കാണാൻ പോയത്. അപ്പോൾ ഒരാൾ ചോദിക്കുകയാണ്, പാർട്ടിയുടെ അനുവാദം വാങ്ങിച്ചോ പാലം നോക്കാൻ? ചോദിക്കുകയാണെങ്കിൽ പ്രബുദ്ധ കേരളത്തിൽ പാർട്ടിയുടെ അനുവാദം വാങ്ങിച്ചോ ഒന്ന് പാലം കാണാൻ. അപ്പം നമ്മുടെ നാട്ടിൽ കുറച്ച് പേര് എവിടെയാണ് ജീവിക്കുന്നത്? ഒരാൾ പാലം കാണാൻ പോകുന്നതിന് പാർട്ടിയുടെ അനുവാദം, പാർട്ടി എന്ത് കഴിച്ചു? ഇതൊക്കെയാണ് ഇവിടുത്തെ രീതി.
ശരത് SS നമുക്കൊപ്പം ചേരുന്നു. ശരത്ത്, ഓരോ പാലവും ഒരു കവിത പോലെയാണ്. അതായത് ഓരോ വരിയിലും ചേർക്കേണ്ട വാചകങ്ങൾ പോലെ സിമന്റ് കട്ടകൾ കൊണ്ട് ഉള്ള ഒരു വെറുമൊരു നിർമ്മിതിയല്ല, അതൊരു കാവ്യം പോലെ സുന്ദരമാണ് എന്നാണോ മുൻമന്ത്രി പറയുന്നത്?
Sujaya, അതായത് ജി സുധാകരനെ കമ്മ്യൂണിസ്റ്റ് വിരോധിയാക്കാനുള്ള സൈബർ പോരാളികളുടെ നീക്കത്തിന് പിന്നാലെയായിരുന്നു പുതിയ പോർമുഖം തുറന്ന് സുധാകരൻ കഴിഞ്ഞ ദിവസം ആലപ്പുഴയിലെ വിവിധ പാലങ്ങൾ സന്ദർശിച്ചത്. അതായത് സുധാകരന്റെ മന്ത്രിയായിരുന്ന കാലത്ത് നിർമ്മാണം ആരംഭിച്ചതും നിലവിൽ ഉദ്ഘാടനത്തിനൊരുങ്ങുന്നതുമായ പാലങ്ങളായിരുന്നു കഴിഞ്ഞ ദിവസം ജി സുധാകരൻ സന്ദർശിച്ചത്. പക്ഷേ ഈ പാല സന്ദർശനത്തിന് പിന്നാലെയും ജി സുധാകരനെതിരെ സൈബർ ഇടങ്ങളിലും മറ്റുമായി ചില വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ടായിരുന്നു. പ്രധാന സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. മാത്രമല്ല, ഇതൊരു അടവ് രാഷ്ട്രീയമാണെന്ന രീതിയൊക്കെ തന്നെ വിമർശനങ്ങൾ വന്നു. ഈ വിമർശനങ്ങൾക്കുള്ള മറുപടിയാണ് എന്തായാലും ഇപ്പോൾ ജി സുധാകരൻ നൽകിയിട്ടുള്ളത്. അതായത് പുതിയ പാലങ്ങൾ താൻ പോയി സന്ദർശിച്ചിരുന്നു. പാലങ്ങൾ സന്ദർശിക്കാൻ പാർട്ടി അനുമതി വേണ്ട, പാലങ്ങൾ സന്ദർശിക്കാൻ എന്തിനാണ് പാർട്ടി അനുമതി എന്നും ജി സുധാകരൻ ചോദിക്കുന്നു. അങ്ങനെ പലരും തന്നോട് ചോദിക്കുകയുണ്ടായി. പക്ഷേ എന്തിനാണ് പാർട്ടിയുടെ അനുമതി എന്നുള്ളതും ജി സുധാകരൻ പറഞ്ഞു. ഒപ്പം വികസന പ്രവർത്തനങ്ങൾ കാണാൻ എല്ലാവർക്കും പോകാം, മുൻ മന്ത്രിമാർക്കും പൗരാവകാശമാർക്കും ഒക്കെ തന്നെ ഇതിനുള്ള അവകാശം കൂടിയുള്ള മറുപടിയായാണ് ജി സുധാകരൻ ഇന്നിപ്പോൾ എന്തായാലും പ്രസംഗത്തിൽ ഈ പാലത്തിന്റെ കാര്യം കൂടി ഉൾക്കൊള്ളിച്ചത്. ഒപ്പം പഴയ കാലത്തെ താൻ മന്ത്രിയായിരുന്ന കാലത്തെ നിർമ്മാണ പ്രവർത്തനത്തെ അദ്ദേഹം ഇത്തരത്തിൽ പ്രശംസിക്കുകയും ചെയ്തു. ഓരോ പാലവും അതിമനോഹരമായ കവിത പോലെയാണ്. പണ്ടൊക്കെ സിമന്റ് കട്ട കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നതായിരുന്നു പാലം. പക്ഷെ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് ഓരോ പാലവും മനോഹരമാണ്. ഇത്തരത്തിൽ കൃത്യമായ രീതിയിൽ തയ്യാറെടുപ്പോടുകൂടി പ്ലാനിങ്ങോട് കൂടിയാണ് ഓരോ പാലവും തയ്യാറാക്കുന്നത്. ആ തയ്യാറാക്കുന്നത് ആ മന്ത്രിമാരുടെ കൂടി ചുമതലയാണ്. അവർക്ക് കൂടി അതിൽ പങ്കുണ്ടെന്ന് കൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു.
ഓക്കെ ശരത്ത്, ഇപ്പോൾ ഇടശ്ശേരിയുടെ കുറ്റിപ്പുറം പാലം പോലെ ജി സുധാകരന്റെ ഒരു പാലം കവിത ഇനി വരുമോ എന്നതാണ് അറിയേണ്ടത്. അന്ന് ഈ പേരാറിന് മുകളിലത്തെ പാലത്തെക്കുറിച്ചാണ് 23 ലക്ഷം മുടക്കി ചെലവാക്കിയ ആ പാലം എത്ര സുന്ദരമായിരിക്കുന്നു എന്നാണ് ഇടശ്ശേരി എഴുതിയതെങ്കിൽ ജി സുധാകരൻ താൻ നിർമ്മിച്ച പാലങ്ങളെക്കുറിച്ച് പ്രസംഗത്തിൽ പ്രതിപാദിച്ചു പോകുന്നു, കവിത പോലെ എത്ര സുന്ദരമെന്ന്.